കാസർഗോട്ട് പിതാവിനെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ മകൻ കിണറിന്റെ കപ്പിക്കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ. പള്ളിക്കര സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തെ പരേതനായ അപ്പക്കുഞ്ഞിയുടെ മകൻ പ്രമോദാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ ഉദുമ നാലാം വാതുക്കലിലെ ഭാര്യ വീട്ടിൽ കിണറ്റിന്റെ കപ്പിക്കയറിലാണ് പ്രമോദിനെ തൂങ്ങിയ നിലയിൽ കണ്ടത്.
2024 ഏപ്രിൽ 1-ന് പിതാവായ അപ്പക്കുഞ്ഞിയെ പിക്കാസ് കൊണ്ടും തേങ്ങ പൊതിക്കുന്ന കമ്പിപ്പാര കൊണ്ടും തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ പള്ളിക്കര സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തെ പ്രമോദിനെ കിണറിന്റെ കപ്പിക്കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ചൊവ്വാഴ്ച രാവിലെ ഉദുമ നാലാം വാതുക്കലിലെ ഭാര്യ വീട്ടിൽ കിണറിന്റെ കപ്പിക്കയറിൽ തൂങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. കൊല നടക്കുന്നതിന് ഏതാനും ദിവസം മുൻപ് പ്രമോദ് പിതാവിനെ ക്രൂരമായി അടിക്കുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പേരിൽ അപ്പക്കുഞ്ഞി ബേക്കൽ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ബേക്കൽ പോലീസ് കേസെടുത്തിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ സംഭവ ദിവസം വൈകിട്ട് വീട്ടിലെത്തിയ പ്രമോദ് വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി അപ്പക്കുഞ്ഞിയെ ക്രൂരമായി കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കൊലപാതക കേസിൽ അറസ്റ്റിലായ പ്രമോദ് 2024 ഒക്ടോബർ മാസത്തിൽ ജാമ്യം ലഭിച്ച് ജയിലിന് പുറത്തിറങ്ങിയിരുന്നു. കേസിന്റെ വിചാരണ കഴിഞ്ഞ ദിവസം ജില്ലാ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ജനുവരി 13-ന് കേസ് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് പ്രമോദിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവാവിന്റെ ഭാര്യ നിയമപ്രകാരം വിവാഹമോചിതയായതായാണ് വിവരം. News bureau, Kasaragod.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.